അപ്പം ഞാൻ ഇന്ന് സൺഡേ ഞാൻ പറഞ്ഞല്ലോ, സാമ്പാറും നല്ല സൂപ്പർ സാമ്പാറായിരുന്നു. സാമ്പാറും ഇഡലിയും അതിൻ്റെ video എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ട് വാ. ഓക്കെ, അപ്പം അടുത്തത് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ അടുത്ത് ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടെന്ന്. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുള്ളി ഇത്ര എടുക്കുന്നുണ്ട്, സവാള ഇത്ര എടുക്കുന്നുണ്ട്, ഏ ഇഞ്ചി ഇതിൻ്റെ ഒരു പകുതിയും കൂടെ എടുക്കും ഞാൻ ഇതിൻ്റെ. ഓക്കെ, പിന്നെ വെളുത്തുള്ളി ഇത്ര. ഇതപ്പോൾ ഇതെല്ലാം ഞാൻ ഇഞ്ചി ഈ വെളുത്തുള്ളിയും കൂടെ ഞാൻ നമ്മുടെ ഇടി ഇടികല്ലില്ലേ, ആ ഇടികല്ലി ഇട്ട് ഇടിച്ചിട്ട് ചേർക്കും. ഈ പിന്നെ കൊച്ചുള്ളി ഇതുപോലെ ഇട്ട് വഴട്ടും. ഇതും കൊച്ചുള്ളി വ ഒരു ഇച്ചിരി വഴണ്ട് കഴിയുമ്പോൾ ഇതിടും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ബിരിയാണിക്കുള്ള അരി ഇതിനകത്ത് തന്നെയാണ് ഞാൻ വെക്കുന്നത്. ഇതിനകത്തോട്ടിട്ടിട്ട് ഒരു പരുവാകുമ്പോൾ ഊറ്റിയെടുക്കും. ഓക്കെ, രാവിലത്തെ ഇഡലിയുടെ പാത്രം ഇവിടെ ഇരിക്കുക. ആരും വന്നില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എലനും ജൂലിക്കും ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നു. എലനെയും ജൂലിയെയും കൊണ്ടുപോയതിൻ്റെ ഒരു video ഞാൻ ചെറുതായിട്ടേ എടുത്തിട്ടുള്ളൂ, അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം തൽക്കാലം ഞാൻ എളുപ്പം ഇതൊന്ന് പ്രിപ്പയർ ചെയ്യട്ടെ, സമയം ഒരുപാടായി. എല്ലാ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് സമയം ഒരുപാടായി സമയം ഒരുപാടായി. അതെന്ന് വെച്ചാൽ എല്ലാ ദിവസത്തെ video ഇടുന്നതും ഞാൻ എടിപിടിയെന്നാണ് എൻ്റെ എല്ലാ video ഇടുന്നതും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എല്ലാം ബിരിയാണിയുടെ പ്രിപ്പറേഷൻ തുടങ്ങാം. അരി കഴുകിക്കൊണ്ട് വന്ന് ഞാൻ അരി കഴുകിയത് ഇടാൻ പോവാം. ഇതൊന്ന് തിളച്ചിട്ട് നമുക്കങ്ങ് മാറ്റി വെക്കാം. തിളച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. ഈ പാത്രം പെട്ടെന്ന് വേവും, ഗ്യാസ് ലാഭിക്കാം, കറക്റ്റിന് പരുവത്തി വേവും, വെന്തും കിട്ടും. പക്ഷെ നോക്കിക്കോണേ, വെന്ത് പോകാതെ നോക്കിക്കോണം. അതാണ് എൻ്റെ ഒരു മെയിൻ പാർട്ട്. ഓക്കെ, ഇപ്പം ഞാൻ അടുത്തത് നല്ലപോലെ ആയിട്ടുണ്ട്, ഒന്ന് ഇളക്കണം കേട്ടോ. ഇത് ചൂടാണ്, പക്ഷെ ഞാനിത് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ ദൈവത്തെ ഓർത്ത് വെള്ളം നല്ല തിളച്ചതിന് ശേഷമാണ് ഞാൻ ഇട്ടത്. പക്ഷേ എൻ്റെ കൈ വെള്ളത്തിലൊക്കെ മുങ്ങി, സദയം ക്ഷമിക്കുക. ഓക്കെ, ബിരിയാണിയുടെ വെട്ടം നമ്മളിവിടെ ചിക്കൻ എടുക്കുമ്പോഴേ ഇതാ ഇത് കണ്ട, ഇതിനകത്തെ എല്ലാ സാധനവും എടുത്ത് കളയും. അങ്ങനെ ഇവിടെ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടപ്പെടത്തില്ല ചേട്ടന്. അപ്പം എല്ലാം വൃത്തിയാക്കിയ സംഭവം ഇത്. ഇതാ ബിരിയാണി വെക്കാനായിട്ട് ചിക്കൻ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പിലോട്ട് വെച്ചു. ചൈനീസ് വിഭവം ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റേതായ രീതിയിൽ വേറെ എണ്ണ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് നല്ല ഈ ചോറിൻ്റെത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ചോറിൻ്റെ നല്ല തിളച്ചിട്ടുണ്ട് കണ്ടോ, കണ്ടല്ലേ? അതങ്ങ് അടച്ചു വെക്കാൻ പോവാ ഞാൻ. ഓക്കെ, ഇത് അടച്ച് ക്ലിപ്പിട്ടങ്ങ് വെക്കും. സോറി, ഒരല്പം ഉപ്പിട്ടൊന്ന് ഇളക്കണമായിരുന്നു, ഞാൻ ചെയ്തില്ല. അതിനകത്ത് മസാലകളൊന്നും ഇട്ടില്ല, ഒന്നും ചെയ്തില്ല ഞാൻ. അതിനകത്ത് പട്ടയോ അതൊന്നും ഇട്ടില്ല, നമുക്ക് ചെയ്യാതെ അതിന് സമയമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിട്ടൊന്ന് ഇളക്കി, ഉപ്പിട്ട് ഇളക്കണമായിരുന്നു. ഇളക്കി നമുക്കങ്ങ് വെക്കാം അവിടെ കേട്ടോ. അവിടെ ഇരിക്കട്ടെ. വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഇപ്പം നമ്മളിപ്പം ഇതാണ്ട പാൻ നല്ല ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം ഇൻ ബിറ്റ്വീൻ. അപ്പോൾ പടപടാ കാര്യങ്ങൾ നമുക്ക് നീങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു സമയത്ത് മൂന്നാല് ജോലികൾ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനിതൊന്ന് കുത്തി ഒന്ന് ചതക്കട്ടെ. ഏ ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഓക്കെ, ആ വേ ഇത് ചൂടാകുമ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, അല്പം കടുക് ഇട്ട് കൊടുക്കാം. തീ കുറച്ചായിരുന്നു ഞാൻ കൂട്ടി. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇടിച്ചിട്ടുണ്ട്, അത് പൊട്ടിയിട്ടുണ്ട് കടുക്. ഇതാ ഇതാണ് നമ്മുടെ ഇടിയല്ലിത്. ഇതുണ്ടാക്കിച്ചതാ കേട്ടോ, നമ്മൾ വാങ്ങിച്ചതല്ല, ഉണ്ടാക്കിച്ചത്. ചേട്ടൻ്റെ കമ്പനിയിലെ ജോലിക്കാരെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. മസ്കറ്റിലെ ചേട്ടൻ്റെ സ്വന്തം കമ്പനിയല്ല, അവിടെ ജോലി ചെയ്തെടുത്ത സ്റ്റാഫ് ഈ വർക്കേഴ്സിനെ കൊണ്ട് ഉണ്ടാക്കി. അപ്പം ഇഞ്ചി ആയ ഉടനെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഉള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയാണ് ആദ്യം ഇടുന്നത്.
ചുവന്നുള്ളി ഇട്ടിട്ട് പിന്നെ ഒരു ഇച്ചിരി ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് സവാള ഇടാം. ഓക്കെ, അപ്പം തീ ഞാൻ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അല്പം ഉപ്പും കൂടി ഇടുവാണേ. തീ കൂട്ടി വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാവണം. അതുകൊണ്ട് അപ്പം കൂടെ ആൾ നിൽക്കണം, ഇത് വെച്ചിട്ട് പോകാൻ പറ്റത്തില്ലെന്നർത്ഥം. നേരെ മറിച്ച് ഇച്ചിരി ചെറിയ തീയിലാണെങ്കിൽ നമുക്ക് വെച്ചിട്ടൊക്കെ പോവാം കേട്ടോ. അപ്പം കൂടെ ആൾ നിന്നെങ്കിൽ മാത്രമേ അത് നമുക്ക് കരിയാതെയും പുകയാതെയും ഒക്കെ കിട്ടത്തുള്ളൂ. ഇതായും ഇഞ്ചിൻ്റെയും എന്താ മണമാണെന്നറിയാ വരുന്നത്. ഇപ്പം എൻ്റെ പണ്ടത്തെ video പോലെ അല്ല, ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് നല്ല സൗണ്ടുണ്ട് കേട്ടോ. പണ്ടെന്ന് ഞാൻ ആദ്യം എടുക്കുന്ന വീഡിയോയ്ക്ക് സൗണ്ട് കുറവായിരുന്നു, അറിയില്ല. ഇപ്പം എന്തായാലും നല്ല സൗണ്ടുണ്ട്, വെട്ടമുണ്ട്. സവാള ഇച്ചിരി ഒന്നായ ഉടനെ സവാള ഇട്ട് കൊടുക്കും. സവാള ഞാൻ പിന്നെ സ്ക്വയർ പീസസ് ആയിട്ടാണ്, അപ്പം അതുകൊണ്ട് വഴട്ടാൻ ഇച്ചിരി ടൈം എടുക്കുന്ന, അതുകൊണ്ട് ഞാനങ്ങ് അതിൻ്റെ കൂടെ ഇച്ചിരി കഴിയുന്ന ഉടനെ അങ്ങ് ഇട്ട് കൊടുക്കും. ഓക്കെ, കാണിച്ചു തരാം. സവാള ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ, നല്ലപോലെ ഇളക്കുക. തീ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇരിക്കട്ടെ. ഓക്കെ, ഈ പരുവായിട്ടുണ്ട്. ഉള്ളി ഒരുവിധം ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. അല്പം വെന്താ മതിയത്. ഊറ്റാം. ലേശം കൂടി ഇരിക്കട്ടെ, ലേശം കൂടി ഇരിക്കട്ടെ. ഒന്ന് തിളപ്പിച്ചിട്ട് വേണം ഊറ്റേണ്ടുന്നത്. നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരിയാണേ. കുറച്ച് ചിക്കനുണ്ട്, അതുകൊണ്ട് ഇച്ചിരി ഇട്ടേക്കാം. പച്ചമുളക് ഞാൻ ഇട്ടില്ല കേട്ടോ. പച്ചമുളക് നമ്മൾ പ്രതീക്ഷിക്കുന്ന കണക്കല്ല, ഒരുപാട് എരി ചിലപ്പോൾ അങ്ങാവും. മല്ലി ഇതിനൊരു മൂന്നെണ്ണം ഇടാം.
ഓക്കെ, അപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കണം, ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് നല്ല പോലെ പച്ചമണം മാറുമ്പോൾ മാത്രമേ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാവൂ. ഞാൻ കഴുകി കഴുകി ഞാൻ വൃത്തിയാക്കിയ കണ്ടെയ്നറിനകത്താക്കി വെച്ചിട്ടുണ്ട്. കല്യാണത്തിൻ്റെയാണ്, കല്യാണത്തിന് ഞാൻ ഇവിടെ പച്ചക്കറി മേടിച്ചതിൻ്റെ. പക്ഷേ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ പത്ത് ദിവസം ആയി, എന്നിട്ടും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അതാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന, കഴുകിയിട്ട് വെള്ളം തോർന്ന തോർന്നിട്ട് കണ്ടെയ്നറിനകത്താക്കി ആ കണ്ടെയ്നർ കണ്ടെയ്നറിനകത്ത് ഇട്ട് വെക്കുന്ന സാധനം ഇത്. അപ്പം ഇതിൻ്റെ പുറത്ത് നമ്മൾ കണ്ടെയ്നറിനകത്ത് ഇതിടും. എന്നിട്ട് അപ്പോൾ എന്താണ്, ആ വെള്ളമെല്ലാം വല്ലതും ഉണ്ടെങ്കിൽ, വെള്ളമൊന്നും ഇല്ലാതായിരിക്കും നമ്മൾ എല്ലാം ശരിയാക്കി വെക്കുന്ന, വല്ലതും ഉണ്ടെങ്കിൽ അതിനകത്തൂടെ അങ്ങ് താഴെ പൊക്കോളും. പക്ഷെ ഇല്ല, എല്ലാം ഞാൻ സൂക്ഷിച്ചാ വെച്ചത്. അപ്പോൾ ഈ പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മൾ ഇനി നമ്മൾ ചെയ്യുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ കേട്ടോ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കും. നല്ല ബിരിയാണിയുടെ പീസസായിട്ടാണ് വെട്ടിച്ചേക്കുന്നത്. അപ്പം അത് നമുക്കതേ കണക്ക് തന്നെ വെള്ളമെല്ലാം നല്ല തോർന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതിനകത്തുള്ള എല്ലാം നമ്മൾ എല്ലാം അങ്ങനെയുള്ള പീസസിൻ്റെ എല്ലാം എല്ലാം എടുത്തിട്ടാണ് നമ്മൾ നമ്മൾ വെക്കുന്നത്, ഇവിടെ കറി വെക്കുന്നതേ. അതിരുന്നാൽ ഇവിടെ ഇഷ്ടമല്ല. അപ്പം എല്ലാം അതെല്ലാം എടുക്കും. നമുക്കിവിടെ തിന്നാൻ ആളുകളുണ്ടല്ലോ. അത് നമ്മുടെ എലനും ജൂലിയെ അയ്യോ ഇന്ന് കൊണ്ടുപോയപ്പോൾ എന്തോ സന്തോഷം. എലനാണെങ്കിൽ ജനലേ നോ നമ്മുടെ ആ ഡോറിൻ്റെ വിൻഡോ ഇല്ലേ, ആ വിൻഡോ കൂടെ നോക്കി അവളുടെ ഭാഗം ഞാൻ എൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് അവളെ ഇരുത്തിയിരുന്നു. ഞാൻ ബാക്കിലായിരുന്നേ. പക്ഷെ അവളെ ഞാൻ അപ്പുറത്തെ സൈഡിൽ ഇരുത്തിയിട്ട് ജൂലിയെ ഞാൻ എൻ്റെ സൈഡിൽ ഇരുത്തി. കാരണം എന്താണെന്നറിയാം, ജനലിൻ്റെ അരികിൽ എൻ്റെ മടിയിലിരുത്തിയിരുന്നു അവളെ. അവള് എന്നിട്ട് തന്നെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവൾ തല വെളിയിലോട്ടങ്ങ് ഇട്ടങ്ങ് താഴോട്ടാക്കി. പേടിച്ചു പോയി ഞാൻ. എൻ്റെ സ്ഥലം ഞാൻ തുറന്നിട്ടിരുന്നു. ഇവരെ ബൈക്കിൽ കൊണ്ടുപോകുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ അവരെ ഞാൻ കൊണ്ടുപോയത് കാറിൽ. കാരണം ബൈക്ക് പുറത്തോട്ടെടുത്ത് ജൂലിയെ അങ്ങ് കൂട്ടിലോട്ടാക്കിയിട്ട് ബൈക്ക് പുറത്തോട്ടെടുത്ത് ചേട്ടൻ അവളെ അവളുടെ ബെൽറ്റില്ലേ ഏ അത് ആ ആ ചരടങ്ങോട്ട് എടുത്തതും അവൾക്ക് മനസ്സിലായി ജൂലിക്ക് എലൻ്റെ എലനെ എവിടെയോ കൊണ്ട് അവളെ പൂട്ടിയിടുകയും ചെയ്ത്. ഞാനാ പൂട്ടിയിട്ടത്. അപ്പോൾ ഇവിടെ അവൾക്കെന്തോ സംശയം തട്ടിയിട്ട് അവൾ ഭയങ്കര മേളമെന്ന് വെച്ചാൽ ഇതുവരെ ഇല്ലാത്ത കണക്കുള്ള മേളം അങ്ങ് തുടങ്ങി. അപ്പം പിന്നെ വേറെ മാർഗമൊന്നുമില്ല, അവളിവിടെ പൊട്ടിക്കും. വേണമെങ്കിൽ ആ കൂട്ടിൻ്റെ മേൽഭാഗത്തൂടെ അവൾ ചാടി, അവൾ നല്ല പൊക്കത്തിൽ ചാടും, ചാടി അവൾ പുറത്ത് വരും. പിന്നെ മതിലും ചാടി വേണമെങ്കിൽ അവൾ പുറത്തിറങ്ങും. മതിൽ ചാടും അവൾ, അങ്ങനെയുള്ള ടൈപ്പാണ് അവൾ. നമ്മൾ നിന്നാൽ നമ്മുടെ നെറ്റിയിൽ വന്ന് തൊടും. അങ്ങനെയുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ അവളെയും കൂടെ കൊണ്ടുപോയി. അപ്പം അതുകൊണ്ട് എലനാണെങ്കിൽ സൈലന്റ് ബേബിയാണ്. എൻ്റെ എലനെ കണക്കൊരു സുന്ദരി കൊച്ചൊരു അനുസരണ കൊച്ച്. ജൂലി അനുസരണയാണ്, നല്ല അനുസരണയാണ്. പക്ഷെ അവളിച്ചിരി ഹൈപ്പറാണ്. ഏ കണ്ട ഇതിനകത്ത് പിടിച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ലേ, അടച്ചു വെച്ചൊന്ന് വേവിക്കാം. കുറച്ച് മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. മസാല മീൻസ് ഗരം മസാല. ഇതൊന്ന് സെറ്റാവണം, ഇതേ ഒന്ന് വെന്ത് സെറ്റാവണം. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഗരം മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പം ഇച്ചിരി ഇട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഉപ്പും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. നമ്മളാ വഴറ്റുമ്പം മാത്രം ഇട്ടോളായിരുന്നു. ഏ ഒന്ന് നല്ല ഒന്ന് കുഴമ്പ് പരുവത്തിലാവണം. ഓക്കെ, നല്ല പരുവത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ട് ചോറ്. കണ്ടോ, എന്ത് നല്ല പരുവത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ ചോറ്. ഇനി ഇത് സെറ്റായിട്ടെടുത്ത് നമ്മൾ ഇടും. ഇപ്പം ഈ ചിക്കനിൽ നിന്ന് വെള്ളമെല്ലാം ഇങ്ങോട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഈ വെള്ളം അങ്ങ് വറ്റിക്കാം. കുറച്ച് വറ്റിക്കാം. കുറച്ച് വറ്റിച്ചിട്ട് പിന്നെ ഒരു പരിപാടിയുണ്ട്, അതാണ് നിങ്ങൾ കാണേണ്ടുന്നത്. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടെ ചേർക്കണേ. കുറച്ച് തീയിലിരുന്നത് വെള്ളം വറ്റട്ടെ. നമ്മൾ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇളക്കണേ. എപ്പോഴും എന്ത് അഡീഷണൽ നമ്മൾ ചേർത്താലും ഇളക്കിയിട്ട് വേണം ബാക്കി കാര്യം ചെയ്യേണ്ടത്. പിന്നെ തീ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, ആവട്ടെ. അയ്യോ, ഇളക്കി ഇറക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒന്ന് അടച്ചായിരുന്നു ഞാൻ. ഇവിടെ മേളിൽ നിന്നൊരു സാധനം എടുക്കാൻ നേരെ അടച്ചായിരുന്നു. എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ പാടല്ലേ, തുറന്നിരിക്കുന്നതിനകത്ത് വല്ല വീണാൻ പോയി. പക്ഷെ ഒന്നും വീണിട്ടില്ല. ഇവിടെ എല്ലാം നമ്മൾ അടിച്ചു വാരിയതാ. കല്യാണം പ്രമാണിച്ചേ ഒരടിച്ചു വാരൽ നടത്തിയതാ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഒരുവിധം എൻ്റെ ഞാൻ പറ മനസ്സിൽ വിചാരിച്ചൊരു പരുവം എത്തിയിട്ടുണ്ട്. ഉപയോഗിക്കാത്ത ഒരു ഇരുമ്പിൻ്റെ ദോശ ദോശ ഇതുണ്ട്, കണ്ട കണ്ട. അപ്പം അതിനകത്തോട്ട് ഇതെടുത്ത് വെക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് ഇച്ചിരി നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തിടണം. ഓക്കെ, അപ്പം അതിനു മുമ്പായിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഏ ഞാൻ ഈ ചോറെടുത്ത് കുറച്ചൊന്ന് തട്ടുവേ. കുറച്ച് കുറച്ചൊന്ന് തട്ടിയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒന്ന് എടുത്ത് കളയല്ലേ എൻ്റെ കുഞ്ഞുങ്ങളെ. ഓക്കെ, കുറച്ച് തട്ടി. നല്ല സൂപ്പർ. ഇതിനകത്ത് ഇതെല്ലാവരും സാ എല്ലാവരും ഈ ചോറിടുന്നതിനകത്താക്കുന്നത്. ഇതിപ്പം നല്ല തിളച്ച് വരും. അപ്പം ആ മണമെന്ന് വരുന്നത് ഒരു വെറൈറ്റി തന്നെയാണ്. പിന്നെ കുറച്ച് പട്ട ഒടിച്ചിടും കേട്ടോ. ഇതിപ്പം ഞാൻ അടിയിൽ തീ കായ്ക്കാൻ വെച്ചില്ലേ, അതിൻ്റെ മണം ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ പൊന്നെ നിങ്ങൾ ഞെട്ടുന്ന മണമായിരിക്കും. ഇരിക്കട്ടെ.
കുറച്ച് ജാതിപത്തിരി ഇടാം. ഇത് പക്ഷേ ഞാൻ ഇടുന്നത് ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പ് വേവിക്കും, അല്ല മൊരിക്കും. ഇത് കണ്ടത് വെച്ചത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു രണ്ട് മൂന്ന് കുരുമുളകും കൂടെ ഒക്കെ വെക്കണമില്ല. ഞാൻ ആദ്യം അണ്ടിപ്പരിപ്പൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഓക്കെ, അപ്പം അത് കെട്ടി അങ്ങ് വെക്കാം. ഒരു രണ്ട് മൂന്ന് കുരുമുളക്, മൂന്നാല് കുരുമുളക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കടിക്കത്തക്ക രീതിയിൽ കുരുമുളക് വെക്കണം. ഗ്രാമ്പൂവും വേണം. ഇരിക്കട്ടെ, അവിടെ തീയായിട്ടുണ്ട് കേട്ടോ. അകത്ത് മാത്രമേ വെക്കത്തുള്ളൂ, ഇങ്ങനെ വെളിയിലോട്ട് വരത്തക്ക രീതിയിൽ വെക്കത്തില്ല. ഇനി ഒരല്പം ജീരകവും പെരിഞ്ജീരകം കേട്ടോ ഒക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ആ തീ ഇങ്ങോട്ട് കാഞ്ഞ് മേളിലോട്ട് വരത്തില്ലേ, അപ്പോഴാണ് ഇതിൻ്റെ മണം വരുന്നത് കേട്ടോ. സൂപ്പറായിരിക്കും, നിങ്ങൾ ഞെട്ടുന്ന മണമായിരിക്കും. എല്ലാവരും ചോദിക്കുമായിരിക്കും ഇത് ചോറിൻ്റെ കൂടല്ലേ ഇടണ്ടെന്ന്, അതായത് തിളയ്ക്കുന്നതിൻ്റെ. ഞാൻ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കും. ഓക്കെ, അപ്പം ഇതെല്ലാം ആയിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. മേലോട്ട് ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് ചോറിനകത്തോട്ടങ്ങ് തട്ടും കേട്ടോ. അത് ഇതിട്ടതിന് ശേഷം ഇനി ബാക്കി ചോറ് കുറച്ച്, ഒരു പൊടി പോലും ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നോക്കിക്കോ, ഇത് ഒട്ടിയിട്ട്, ഇത് സോറി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിട്ടേ ഇല്ല. ഇത് ദം ബിരിയാണി വെക്കുന്നതിന് തുല്യമാണ്. ഈ ഇരുമ്പ് ഞാൻ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഒരു ദം ബിരിയാണി വെക്കുന്നതിൻ്റെ തുല്യമാണ് കേട്ടോ. മൊരിയുന്നുണ്ട്. ഇനി ഒരല്പം ചോറും കൂടെ ഉള്ളു തട്ടിയിടാൻ. ഇതിൽ നിന്ന് തന്നെ കോരി ഇച്ചിരി ഇങ്ങോട്ടിടാം.
ഉള്ളിയൊക്കെ വറുത്തിടാം, പക്ഷെ ഞാൻ ഇട്ടില്ല. ഇനി മതി. ഈ ചോറ് ബാക്കിയും കൂടെ തട്ടിയിടാം. മല്ലി ഇല ഇല്ല കേട്ടോ, ഞാൻ മേളിൽ പോയി നോക്കിയില്ല. ചൂടുണ്ടത് കേട്ടോ. എനിക്ക് കൈക്കിപ്പം എല്ലാം പ്രാക്ടീസായി. ചെറിയ പൊള്ളലൊന്നും ഒരു പൊള്ളലല്ല. ഓക്കെ, ഇപ്പം ഇതിനകത്ത് കറക്റ്റായിരുന്നത് കണ്ട. ഇനി ഞാനത് ഈ മൊരിഞ്ഞ സാധനം അണ്ടിപ്പരിപ്പില്ലേ, അത് ഞാൻ എടുത്തിടും. ഒരു ചോറ് ഒരു ചോറിനോട് ഒട്ടാതാണ് വന്നേക്കുന്നതാ, കണ്ടല്ലേ. ഇനി ഞാനിത് സിമ്മിലാക്കി വെക്കും, തീ കൂട്ടത്തില്ല. പതുക്കെ ഇരുന്നത് അത് നല്ല ഈ പാനില്ലേ, ആ പാൻ നല്ല ചൂടായി നല്ല തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി ആ അതിലിരുന്ന് നമ്മുടെ ഈ ബിരിയാണിക്കകത്തോട്ട് ഇങ്ങനെ വരും, കും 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 എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, അപ്പം അതെടുക്കാറാകുമ്പോൾ നിങ്ങളെ വീണ്ടും ഞാൻ കാണിച്ചു തരും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ദമ്മിട്ട ബിരിയാണി പോലെയാണിതാ, കണ്ട കണ്ട ആവി ഇവിടെ വരുന്നത് കണ്ട, കണ്ട ഭയങ്കര തിളപ്പായിരിക്കും ഇത് കേട്ടോ. അതാ നോക്കട്ടെ ഞാനൊന്ന് എങ്ങനെ ഉണ്ടെന്ന്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അതാ കണ്ട, എങ്കിൽ കട്ടിയും അതായത് വെള്ളവും മയവും ഇല്ല. കണ്ട, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മ നിങ്ങൾ ഇതേ രീതിയിൽ വെച്ച് നോക്കണം കേട്ടോ. മല്ലിയില ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല സ്മെല്ല് വന്നേനെ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ വെച്ച് നോക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ബിരിയാണി വെച്ച് നോക്കണം. വെറും സിമ്പിളാണ്, എളുപ്പമല്ലേ, ഒരു നൂലാമാലകളും ഇല്ല. ഏ നമ്മുടെ മല്ലിയില ഉണ്ടാ മല്ലിയിലയും പുതിനയിലയും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കൊള്ളാമായിരുന്നു. പക്ഷേ ബസ്മതി റൈസാണ്. ഇതൊരു പ്രൊമോഷൻ video ഒന്നുമല്ല. ഞാൻ ബസ്മതി ഞാൻ പല പ്രാവശ്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഞാനത് മേടിച്ചെങ്കിലേ എനിക്കെന്തോ റെഡി ആവത്തുള്ളൂ. ഊ അതിൻ്റെ വേവും എല്ലാം നല്ല സൂപ്പറാണ്. ചോറൊന്നിനോടൊന്ന് ഒട്ടത്തതുമില്ല. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ വെച്ച് നോക്കണേ.
ഞാൻ ഇപ്പം ഇപ്പോൾ ഏകദേശം മൂന്നരയോളമായി ഞാൻ ചോറുണ്ടിട്ടില്ല ഇതുവരെ. ഇപ്പം ഞാൻ ചോറുണ്ണും, ബിരിയാണി കഴിക്കും, ചിക്കൻ ബിരിയാണി. ഓക്കെ, അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നല്ല നല്ല എൻ്റെ വീഡിയോസാണ്. പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആ രീതികൾ മനസ്സിലായ രീതികൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, ഒരു പ്രശ്നങ്ങളുമില്ല. ആ അണ്ടിപ്പരിപ്പ് വറുത്തതിന് മാത്രമേ ഉള്ളൂ ഞാൻ അല്പം നെയ്യ് ചേർത്തിട്ടുള്ളത്. അല്ലാതെ ഒരു ഒരു ഇത് കഴിച്ചാൽ ഒരു ഹെവിനെസ്സും ഫീൽ ചെയ്യില്ല. സാധാരണ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി കിടന്നുറങ്ങാനുള്ള ഒരു ഒരസ്വസ്ഥതയായിരിക്കും. പക്ഷേ ഇതാണ് ഒരു പ്രശ്നങ്ങളുമില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് സാധാരണ ചോറ് ഒക്കെ കഴിക്കുന്നത് പോലുള്ള ഒരു ഫീലിംഗ്, പക്ഷേ ബിരിയാണി എന്നുള്ള ആ ഒരു രുചിയും ഒക്കെ കാണും. പക്ഷേ നമുക്കൊരു അവശതയോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. കാരണം അധികം ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, കൊഴുപ്പുണ്ടാകുന്ന ഒരു കാര്യങ്ങളും ചേർത്തിട്ടില്ല. അപ്പോൾ video കണ്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അടുത്ത video ആയിട്ട് കാണാം.